എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പറയാനുള്ളത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോടാണ്. ഇപ്പോൾ നിങ്ങൾ വോട്ട് പിടിക്കാനായി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ചിരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് തരണം എന്ന് നിങ്ങൾ ഇപ്പോൾ അപേക്ഷിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഒരിക്കൽ പോലും പോയിട്ടില്ലാത്ത വീടുകളിലും പോയിട്ടില്ലാത്ത വഴിയിൽ കൂടെയും ഒരാൾക്ക് പോലും ഞെങ്ങി ഞെരുങ്ങി പോകാൻ സ്ഥലമില്ലാത്ത ഇടങ്ങളിൽ കൂടെയും ചള്ള വെള്ളത്തിലും വെയിലത്തും മഴയത്തും മഞ്ഞത്തും ഒക്കെ രാപകലില്ലാതെ നിങ്ങൾ നടന്നിപ്പോൾ വോട്ട് ചോദിക്കുന്നുണ്ട്. ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് ആരാണോ ജയിക്കുന്നത്, ഇപ്പോൾ എല്ലാ വാർഡിലും സ്ഥാനാർത്ഥികൾ നിന്ന് മത്സരിക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ മാത്രമായിരിക്കും ജയിക്കുന്നത്. പാർട്ടി ഏതുമാകട്ടെ, ആരെങ്കിലും ഒരാൾ മാത്രമേ ജയിക്കത്തുള്ളൂ. ആ ജയിക്കുന്ന സ്ഥാനാർത്ഥി നാടിനും നാട്ടുകാർക്കും നന്മ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു 5 കൊല്ലം കഴിഞ്ഞ് അവർ തന്നെ ഈ ഇലക്ഷനിൽ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ജനം അവർക്ക് വീണ്ടും വോട്ട് ചെയ്ത് വീണ്ടും അവരെ ജയിപ്പിച്ചിരിക്കും. അതല്ല, ഒരു 5 വർഷക്കാലം നിങ്ങൾ ജയിച്ച് നിന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങൾക്കും നിങ്ങൾക്കിഷ്ടമുള്ളവർക്കും വേണ്ടി മാത്രം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നിങ്ങൾ നിന്നു കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടുമെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇപ്പോൾ നിങ്ങൾ വോട്ട് ചോദിച്ച് എല്ലാ വീടുകളിലും രാപകലില്ലാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരുമ്പോൾ ജനങ്ങളാൽ ജയിക്കപ്പെടുന്ന നിങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങൾ കേട്ടിരിക്കണം. ജനങ്ങൾക്ക് എന്താണോ ആവശ്യം നാടിനും നാട്ടുകാർക്കും നിങ്ങളത് ചെയ്തു കൊടുത്താൽ തീർച്ചയായും അടുത്ത ത്രിതല പഞ്ചായത്ത് വരുമ്പോഴും നിങ്ങൾ ജയിച്ചിരിക്കും. ഒരു 5 വർഷം നിന്ന് ഒരു 5 വർഷം ജയിച്ചിട്ട് നിങ്ങൾ കിട്ടുന്നതെല്ലാം നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും വേണ്ടി എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു ഇലക്ഷന് വരുമ്പോൾ മക്കളെ നിങ്ങൾ ഒരു കാരണവശാലും ജയിക്കില്ല എന്നുള്ളത് ഞാൻ 1000 രൂപ പത്രത്തിൽ എഴുതി വെച്ച് തരാം. നാടിന് നന്മ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ജയിച്ചിരിക്കും. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി വന്നാലും ഏത് പാർട്ടിയുമാകട്ടെ നല്ലത് ചെയ്യുന്നവർ ജയിച്ചു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.